Nice തിങ്കേഴ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും SPC പരീക്ഷയ്ക്കായി തയ്യാറെടുക്കുന്നവരാണല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വിജയിക്കാൻ സഹായകമാകുന്ന പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളുമായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ? ആദ്യത്തെ ചോദ്യം, SPC ദിനമായി ആചരിക്കുന്ന ദിവസം. ഓപ്ഷൻസ്: സെപ്റ്റംബർ 7, August 2, January 9, December 25. Answer option B, August 2. August 2 SPC ദിനം. അടുത്ത ചോദ്യം, സംസ്ഥാന പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വാഹനത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണം എത്ര? സംസ്ഥാന പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വാഹനത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണം എത്ര? Option 3, 4, 2, 1. Answer 3. സംസ്ഥാന പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വാഹനത്തിലെ നക്ഷത്രങ്ങളുടെ എണ്ണം എത്രയാണ്? 3, 3. 3 നക്ഷത്രങ്ങളാണ് സംസ്ഥാന പോലീസ് മേധാവിയുടെ ഔദ്യോഗിക വാഹനത്തിൽ കാണുന്ന നക്ഷത്രങ്ങൾ. അടുത്ത ചോദ്യം, SSA എന്നതിന്റെ പൂർണ്ണരൂപം. SSA എന്നതിന്റെ പൂർണ്ണരൂപം. Option A Sarvashreshtha Abhiyan, B Sarva Suraksha Abhiyan, C state Shiksha Abhiyan, D Sarva Shiksha Abhiyan. Answer option D Sarva Shiksha Abhiyan. SSAയുടെ പൂർണ്ണരൂപം സർവശിക്ഷ അഭിയാൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, SPCയുടെ ക്വസ്റ്റ്യനിൽ SPCയുമായി ബന്ധപ്പെടുന്ന ക്വസ്റ്റ്യൻസ് മാത്രമല്ല ഉണ്ടാകുന്നത്, ജനറൽ ക്വസ്റ്റ്യനും ഉണ്ടാകും. അതുകൊണ്ട് ഇത്തരം ക്വസ്റ്റ്യന് കൂടി നിങ്ങൾ പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട SPCയുടെ മിനി പ്രോജക്റ്റ് ഏത്? ചുവടെ തന്നിരിക്കുന്നതിൽ പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട SPCയുടെ മിനി പ്രോജക്റ്റ് ഏത്? Option A friends at home, option B my tree, C Shubhayathra, D Kerala against addiction. Answer option B my tree. My tree, എൻ്റെ മരം. എൻ്റെ മരം എന്നതാണ് പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട SPCയുടെ മിനി പ്രോജക്റ്റ്. അടുത്ത ചോദ്യം, ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി എത്ര മാസമാണ്? ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി എത്ര മാസമാണ്? കൂട്ടുകാർക്കറിയാം, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതിന് മുമ്പ് ലേണേഴ്സ് എടുക്കണമെന്ന് അല്ലേ? അപ്പോൾ ആ ലേണേഴ്സിന്റെ കാലാവധി എത്ര മാസമാണ്? ഓപ്ഷൻസ് എ 6 മാസം, ബി 8 മാസം, സി 12 മാസം, ഡി 10 മാസം.
ആൻസർ ഓപ്ഷൻ എ 6 മാസം. ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി 6. അടുത്ത ചോദ്യം, ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം? ഓപ്ഷൻ എ ചൊവ്വ, ബി ശുക്രൻ, സി വ്യാഴം, ഡി ബുധൻ. ആൻസർ ശുക്രൻ. ഓപ്ഷൻ ബി ശുക്രൻ. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ശുക്രൻ. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ്. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? Options: A George Kurian, B Norman Borlaug, C M S Swaminathan, D J C Bose. Answer option C M S Swaminathan. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നഗരം ഏത്? ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്ന നഗരം ഏത്? Options: A Bengaluru, B Delhi, C Kolkata, D Mumbai. Answer option A Bengaluru. Bengaluru ആണ് ഇന്ത്യയുടെ സിലിക്കൺ വാലി എന്നറിയപ്പെടുന്നത്. അടുത്ത ചോദ്യം, ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ ജീവി ഏത്? ക്ലോണിങ്ങിലൂടെ സൃഷ്ടിക്കപ്പെട്ട ആദ്യ ജീവി ഏത്? ഓപ്ഷൻസ്: എ പശു, ബി കഴുത, സി ആട്, ഡി കുരങ്ങ്. ഉത്തരം ഓപ്ഷൻ സി ആട്. ഡോളി എന്ന ആടാണ് ക്ലോണിങ്ങിലൂടെ ആദ്യമായിട്ട് നിർമ്മിച്ച ജീവി. അടുത്ത ചോദ്യം, ചെസ് ബോർഡിൽ എത്ര കളങ്ങളുണ്ട്? ഒരു ചെസ് ബോർഡിൽ എത്ര കളങ്ങളുണ്ട്? ഓപ്ഷൻസ്: എ 62, ബി 60, സി 68, ഡി 64. ഒരു ചെസ് ബോർഡിൽ എത്ര കളങ്ങളുണ്ട്? ആൻസർ ഓപ്ഷൻ ഡി 64. ഒരു ചെസ് ബോർഡിൽ 64 കളങ്ങളാണ് ഉള്ളത്. 32 വൈറ്റും 32 ബ്ലാക്ക്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 11-ാമത്തെ ചോദ്യം, ഭൂമിയെ വലം വച്ച ആദ്യ കപ്പൽ ഏതാണ്? ഭൂമിയെ വലം വച്ച ആദ്യ കപ്പൽ ഏതാണ്? Options: A Challenger, B Mayflower, C Beagle, D Victoria. Answer option D Victoria. ഭൂമിയെ വലം വച്ച ആദ്യ കപ്പൽ വിക്ടോറിയയാണ്, വിക്ടോറിയ. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. 12-ാമത്തെ ചോദ്യം, വിശ്വ നവോത്ഥാനത്തിന്റെ പിതാവ് ആര്? വിശ്വ നവോത്ഥാനത്തിന്റെ പിതാവ് ആര്? Options: A Thomas More, B Dante, option C Martin Luther King, option D Petrarch. Answer option D Petrarch. പെട്രാർക്കാണ് വിശ്വനവോത്ഥാനത്തിന്റെ പിതാവ്. അടുത്ത ചോദ്യം, വന്നു, കണ്ടു, കീഴടക്കി ഈ വാക്കുകൾ ആരുടേതാണ്? വന്നു, കണ്ടു, കീഴടക്കി ഈ വാക്കുകൾ ആരുടേതാണ്? Options: A Alexander, B Caesar, C Napoleon, D Louis പതിനാലാമൻ. Answer option B Caesar. സീസറുടെ വാക്കുകളാണ് വന്നു, കണ്ടു, കീഴടക്കി എന്നുള്ളത്. പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കായി ചെയ്യുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്ന വർഷം. ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്ന വർഷം. ഓപ്ഷൻ എ 1945, ബി 1944, സി 1940, option D 1948. Answer option A 1945. അടുത്ത ചോദ്യം, ഏത് സാഹിത്യകാരനാണ് ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത്? ഏത് സാഹിത്യകാരനാണ് ഇന്ത്യൻ ഷേക്സ്പിയർ എന്നറിയപ്പെടുന്നത്? Options: A Chanakyan, B Amir Khusrau, C Kalidasan, D Tagore. Answer option C Kalidasan. കാളിദാസനാണ് Indian Shakespeare എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ തുടർന്നുള്ള ചോദ്യവുമായി ഞാൻ ഉടൻ തന്നെ എത്തുന്നതാണ്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ ബൈ.